എന്ത് എപ്പോൾ ഹറാമാകണം ഹലാലാകണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ഇവിടത്തെ ചില മൊല്ലമാരും മൗലവിമാരും ഒക്കെയാണ്. ആ പൊറോട്ട കെട്ടുകാർക്ക് ഹറാമാകുന്നത് എല്ലാ മുസ്ലിങ്ങൾക്കും ഹറാമാകണം. അവർക്ക് ഹലാലാകുന്നത് എല്ലാ തൊപ്പിക്കാർക്കും ഹലാലാകണം. ഇതാണ് അവരുടെ ഒരു നയം. അപ്പോ പെണ്ണിനോട് മലർന്നു കിടക്കാൻ പാടില്ല എന്ന് മര്യാദയ്ക്ക് എന്ന് പറഞ്ഞാൽ പോരെ? ഉസ്താദ് മ്യൂസിക് ഇട്ടിട്ടാണ് പറയുന്നത്. ഉസ്താദിന് പാട്ട്, മ്യൂസിക്, ഇനിയിപ്പോ ഇൻസ്ട്രുമെന്റ്സ് ഒന്നും ഇല്ലെങ്കിലും ഉസ്താദ് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഉസ്താദിന്റെ കഴിവിന്റെ പരമാവധി ഒന്ന് ആസ്വദിച്ചു കൊടുത്തേക്കട്ടാ. തുടരാം.
രണ്ടാമതായി ചൂടാക്കിയാലൊരു ഭക്ഷണം അത് ഫാസിദാണെന്നുള്ള നിയമം ഓർക്കണം. ഉറങ്ങല്ല പെണ്ണെ നീ മലർന്ന് കിടന്നതായി, കണ്ടാലുണർത്തൽ കണ്ടവർക്കോ സുന്നത്തായി. ഉറങ്ങുന്നുദിക്കും മുമ്പ് ഫജ്റിന് ശേഷവും ഉണർത്തേണ്ടതും സുന്നത്ത് എന്ന നിയമവും. അവൻ സുബ്ഹി നിസ്കരിച്ചെങ്കിലും ഉണർത്തേണ്ടതാ, തൽസമയമുള്ളുറക്കം കറാഹത്തുള്ളതാ. സ്വർണം ഹലാല കുട്ടിയാണാണെങ്കിലും ഇസ്റാഫ് പാടില്ലാത്തതാ നിയമത്തിലും. പുരുഷന് സ്വർണത്തിന്റെ മൂക്കും പല്ലും ഉണ്ടാക്കി വെക്കൽ ജായിസ വിരൽ തല്ലും.
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?